Amala പോളും ഭർത്താവ് Jagad ദേശായിയും അവരുടെ ആദ്യ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോഴിതാ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടുമായി എത്തുകയാണ് താരസുന്ദരി. ഈ ഫോട്ടോഷൂട്ടിനിടയിൽ പകർത്തിയ ചിത്രം പോസ്റ്റ് ചെയ്താണ് അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത അമല പ്രേക്ഷകരെ അറിയിച്ചത്. ഭർത്താവായ ജഗത് അമലയുടെ വയറിൽ തലോടുന്നതും ഇരുവരും പരസ്പരം സ്നേഹചുംബനം നൽകുന്നതുമായ പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രേക്ഷകരും ഏറ്റെടുത്തു കഴിഞ്ഞു. വീഡിയോ പങ്കുവച്ചതിനു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഒരു പ്രണയ സിനിമ പോലെ മനോഹരം എന്നാണ് വീഡിയോ കണ്ട പലരുടെയും അഭിപ്രായം. നടിയും അവതാരകയുമായ പേളിമണിയും പേളിയുടെ സഹോദരി റേച്ചലും നടി ശിവദയുമടക്കം അമലയ്ക്ക് ആശംസയറിയിച്ച് നിരവധി പേരെത്തുകയുണ്ടായി. കഴിഞ്ഞ നവംബറിലായിരുന്നു സുഹൃത്തായിരുന്ന Jagad ദേശായിയെ അമല വിവാഹം ചെയ്തത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. നോർത്ത് ഗോവയിലെ ആഡംബര ഹോം സ്റ്റേയുടെ ഹെഡ് ഓഫ് സെയിൽസ് ആയി ജോലി നോക്കുകയാണ് ഇപ്പോൾ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന അമല അവധിക്കാല യാത്രകൾക്കിടെയാണ് ജഗതിനെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതുമെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ഗോവയിലാണ് ജഗതിന്റെ താമസം. ജോലിയുടെ ഭാഗമായി ഗുജറാത്തിൽ നിന്നും ജഗത് ഇവിടേക്ക് താമസം മാറ്റിയിരുന്നു. അമല പോളിന്റെ രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി പതിനാലിലാണ് സംവിധായകൻ എ എൽ വിജയുമായുള്ള അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. നാലു വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ഇവർ വിവാഹമോചിതരായി. പിന്നീട് ഗായകനും മുംബൈ സ്വദേശിയുമായ ഭവ്നിന്ദർ സിംഗുമായി താരം ലിവിംഗ് റിലേഷനിലായിരുന്നു. ഇരുവരും വിവാഹിതരായി എന്ന രീതിയിൽ വാർത്തകളും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ തെറ്റായ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ബോധപൂർവം ഭവ്നിന്ദർ ശ്രമം നടത്തിയെന്നായിരുന്നു അമലയുടെ വിശദീകരണം. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന ആടുജീവിതമാണ് അമലയുടേതായി ഉടൻ റിലീസിനൊരുങ്ങുന്ന ചിത്രം. മമ്മൂട്ടിയുടെ ക്രിസ്റ്റഫർ, അജയ് ദേവ്ഗണിന്റെ ഭോല എന്നീ സിനിമകളിലാണ് അമല അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.